കാരിക്കോട് മുനവ്വിറുൽ ഇസ്ലാം മദ്രസയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പി ടി എ കമ്മിറ്റിയും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും പൊതുയോഗവും നടന്നു. കാരിക്കോട് നൈനാർപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരി യോഗം ഉദ്ഘാടനം ചെയ്തു.
കാരിക്കോട് മുനവ്വിറുൽ ഇസ്ലാം മദ്രസയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പി ടി എ കമ്മിറ്റിയും തെരഞ്ഞെടുപ്പും പൊതുയോഗവുമാണ് നടന്നത്. കാരിക്കോട് നൈനാരുപള്ളി മദ്രസ ഹാളിൽ നടത്തിയ യോഗം ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരി ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ പ്രഭാഷണം നടത്തുകയും ബാക്കിയുള്ളവർ കേട്ടുപോവുകയും ചെയ്യേണ്ട ഭാവത്തിൽ നടക്കേണ്ട ഒരു മജ്‌ലിസല്ല. ഒരു മീറ്റിംഗാണ്. നമ്മൾ പരസ്പരം മുഖാമുഖം കണ്ടുമുട്ടുകയാണ്. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ ഇത്തരം ഒരു പി ടി എ മീറ്റിംഗ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. നമ്മളുടെ മക്കളുടെ വിദ്യാഭ്യാസ വിഷയത്തിൽ, ദീനി വിദ്യാഭ്യാസ വിഷയത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രസ്, അത് വിലയിരുത്തുവാനും തുടർന്ന് മുന്നോട്ട് എന്തെല്ലാം പ്രോഗ്രസ്സുകൾ നടത്താൻ കഴിയും എന്നാലോചിക്കുവാനും അത്തരം ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി മക്കൾക്ക് ഈ പരിമിതമായ സമയത്ത് കൊടുക്കാൻ സാധിച്ചാൽ അത് വളരെ നന്നായിരിക്കും എന്ന ആശയങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് യഥാർത്ഥത്തിൽ പി ടി എ കൂടുന്നത്. എല്ലാ പി ടി എയും അങ്ങനെയാണ്. ഈ പി ടി എയും അതേ ഭാവത്തിൽ തന്നെ നടക്കുമ്പോഴാണ് ഇതൊരു ക്രിയാത്മകമായ അവസ്ഥയിലേക്ക് മാറുന്നത്.
P T A president Thaju M പിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നൈനാരുപള്ളി പ്രസിഡന്റ് പി പി അബ്ദുൽ അസീസ് ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സുബൈർ ഉസ്താദിനെയും ആഷിഖ് ഉസ്താദിനെയും മദ്രസ അധ്യാപകരെയും പി ടി എ കമ്മിറ്റി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ P T A president Thaju M P, secretary Hidayatullah ഉസ്താദ് എന്നിവർ അടങ്ങുന്ന കമ്മിറ്റിയെ യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. നൈനാരുപള്ളി പരിപാലന സമിതി അംഗം ഷംനാസ് വി എ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Thodupuzha.